അർജന്റീന ഫാൻസ് കാത്തിരുന്ന, അതായത് കേരളത്തിലെ അർജന്റീന ഫാൻസ് കാത്തിരുന്ന ആ ഒരു രാവ് എത്തിക്കഴിഞ്ഞു എന്ന് തന്നെ പറയാം. ഏതാണ്ട് ഒരു മാസം കൂടെ ബാക്കിയുള്ളൂ നമ്മുടെ ലയണൽ മെസ്സി അർജന്റീന സംഘം കേരളത്തിലേക്ക് വരാൻ. സോ ഇതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട്. സോ അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ലൈക്ക് എന്ന് പറയുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. സോ എല്ലാവരും ലൈക്ക് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കുക. മെസ്സി കേരളത്തിലേക്ക് വരുന്നതുകൊണ്ട് എന്ത് ഗുണമെന്ന് ചോദിച്ചാൽ അതിൽ ഞാൻ വലിയ തരത്തിലുള്ള ഗുണം കാണുന്നില്ല. ബട്ട് അദ്ദേഹം വരുന്നത് കൊണ്ട് മെസ്സി വന്നു കളിച്ചു കാണുന്നു എന്നതൊന്നും പ്രത്യേകിച്ച് വലിയ ഗുണമില്ല. നമുക്ക് മെസ്സിയെ എന്താ പറയുക, നിങ്ങൾക്കിപ്പോൾ അമേരിക്കയിൽ പോയാലോ അല്ലെങ്കിൽ പുറത്ത് ഏതെങ്കിലും ലീഗ് നടക്കാൻ പോയാൽ നിങ്ങൾക്ക് മെസ്സിയെ കാണാം. ബട്ട് മെസ്സി ഇവിടെ വരുന്നതുകൊണ്ട് കുറേയധികം ഗുണങ്ങളുണ്ട്. അതിൽ ഏറ്റവും വലിയ ഗുണമെന്ന് പറയുന്നത് നമ്മുടെ സ്റ്റേഡിയം, കലൂർ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയം, അത് റിനോവേറ്റ് ചെയ്യാൻ പോവുകയാണ്. അങ്ങനെയെങ്കിലും ആ ഒരു സ്റ്റേഡിയം റിനോവേറ്റ് ചെയ്യുന്നു എന്ന കാര്യം കേൾക്കുമ്പോൾ വളരെയധികം സന്തോഷം കണ്ട്. കാരണം ഇമ്പോർട്ടൻ്റ് ആയിട്ട് റിനോവേഷൻ വേണ്ട ഒരു സ്റ്റേഡിയമായിരുന്നു. ഇതുവരെ റിനോവേഷൻ നടന്നിട്ടില്ല. ബട്ട് ഇപ്പോൾ മെസ്സി വരാറായപ്പോൾ റിനോവേഷൻ നടക്കുകയാണ്. സോ അതുകൊണ്ട് അതായത് അതെന്തുകൊണ്ടും വളരെ മികച്ചൊരു കാര്യം തന്നെയാണ്. ഭാവിയിൽ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ കളി കാണാൻ വരുന്നവർക്കും വളരെ മികച്ച രീതിയിൽ ഉപയോഗപ്പെടുന്നൊരു കാര്യം തന്നെയാണ് ഈ ഒരു റിനോവേഷൻ എന്ന് പറയുന്നത്. സോ എന്തായാലും കലൂർ സ്റ്റേഡിയം എന്താ പറയുക, വേറെ ലെവലൊരു നിലവാരത്തിൽ മാറും എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതായത് ഫിഫ നിലവാരത്തിലേക്ക് മാറും, അപ്പോൾ മാച്ച് അവിടെ വെച്ച് നടക്കാൻ സാധിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. സോ എന്തായാലും അങ്ങനെയൊക്കെ നടന്നാൽ വളരെ നല്ലൊരു കാര്യമാണ്. സോ ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ പറയുക. നിങ്ങൾ മാറ്റമെന്ന് പറയുമ്പോൾ ഭയങ്കര മാറ്റമൊന്നും വിചാരിക്കില്ല കേട്ടോ. നമ്മൾ ഖത്തറിലെ പോലുള്ള സ്റ്റേഡിയങ്ങളുടെ ടൈപ്പ് ഓഫ് മാറ്റമൊന്നും വിചാരിക്കരുത്. നോർമൽ മാറ്റങ്ങളൊക്കെ, അതായത് ബേസിക്കായിട്ടുള്ള കുറേ കാര്യങ്ങൾ ഇമ്പ്രൂവ് ചെയ്യും. പിന്നെ ചിലതൊക്കെ എന്ന് പറയുന്നത് ആ ഒരു ടൈമിലേക്ക് മാത്രമായിരിക്കും അവർ ഫിക്സ് ചെയ്യുക. ചിലപ്പോൾ ഈ VIP gallery എന്നൊക്കെ പറയുന്നത് ആ ഒരു ടൈമിലേക്ക് മാത്രം അവർ ഫിക്സ് ചെയ്യുന്ന സംഭവങ്ങളാവാനുള്ള സാധ്യതകളൊക്കെ വളരെയധികം കൂടുതലാണ്. പല കാര്യങ്ങളും ആ ഒരു ടൈമിലേക്ക് മാത്രം ഫിക്സ് ചെയ്യാനുള്ള സാധ്യതകളുണ്ട്. ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ബോക്സിൽ പറയാൻ ശ്രമിക്കുക. സോ അടുത്ത കാണുന്നതിന് ഗുഡ് ബൈ.